ഒന്നും രണ്ടും ദിവസമൊന്നുമല്ല, നമ്മൾ മാത്രമാണോ? നമ്മുടെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അവരുടെ മുത്തച്ഛൻ, ആരൊക്കെ എത്ര കാലായി ഇതൊക്കെ വല്ല കച്ചറ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എന്റെ മതത്തിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന അമ്പലത്തിൽ പോണു, ഞാൻ എനിക്ക് പറ്റുന്ന അമ്പലത്തിൽ പോണു, എവിടെ വെച്ചാ അവിടെ പോണു, തീർന്നു, അത് പിടുത്തം വിട്ടു. പക്ഷെ അവിടുന്നൊക്കെ ഇറങ്ങി വന്നാല് എല്ലാവരും കൂടി ചേർന്ന് പരിഹരിക്കേണ്ട പ്രശ്നമുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, വെള്ളമില്ല, വെളിച്ചമില്ല, അതില്ല അതില്ല, 108 പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതിന് പകരം ഈ കേറിയോർത്തിരുന്നിട്ട് അവിടെ അപ്പുറം ഇപ്പുറം ഇരുന്ന് ഗ്വാ ഗ്വാ പറഞ്ഞാൽ ഈ നാടിന്റെ കോലെന്താവും, ഇതിന്റെ അവസ്ഥ എന്താവും? ഈ നാട് നശിക്കില്ലേ? ഈ നാട് നശിക്കില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ പൂർവികന്മാരും അവർ ജീവിച്ചതിനേക്കാൾ നന്നായിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്? നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എനിക്കൊരു കാര്യം ഉറപ്പാണ്, എന്റെ അച്ഛൻ ജീവിച്ചതിനേക്കാൾ നന്നായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കതിൽ യാതൊരു സംശയമില്ല. എന്റെ അച്ഛൻ 10-17 കൊല്ലം മുമ്പ് മരിച്ചു പോയതാണ്. എന്റെ അച്ഛൻ എന്റെ വീട്ടില് 50 ചാനലുകൾ TV-യിൽ കിട്ടും എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ, വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇന്ന് അത് കിട്ടുകയാണ് അല്ലെ? നോക്കൂ, ഈ കൊണ്ടു നടക്കുന്ന മൊബൈൽ ഫോണ് ഒരു എന്താ പറയാ, കമ്പ്യൂട്ടർ ആണ്, അങ്ങനത്തെ ഒരു കാലം വരും എന്ന് 17 കൊല്ലം മുമ്പ് മരിച്ചു പോയിട്ടില്ല എന്റെ അച്ഛൻ മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് പോയിട്ട് ഇരുന്ന് കുത്തിയാണ്ടല്ലോ, എനിക്ക് ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും വിവരം കിട്ടും. ഇങ്ങനെ ഒരു കാലം വരും എന്ന് എന്റെ അച്ഛൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല, എനിക്ക് ഉറപ്പാ. അപ്പൊ എന്റെ അച്ഛൻ ജീവിച്ചതിനേക്കാൾ നല്ലൊരു നാട്ടില് ഞാൻ ജീവിക്കണോ? നിങ്ങൾ ബാക്കിയൊക്കെ വിടൂട്ടോ, നിങ്ങൾ പാർട്ടിയോ പ്രസിഡന്റോ അതെല്ലാം വിട്ടോളൂ, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, രണ്ടാമത്തെ കാര്യങ്ങളാണ്. പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ 5 കൊല്ലത്തിലുള്ള ഒരു കാര്യമാണ്. 8 മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ അവിടെയാണ്, അവിടെ ഇരിക്കുന്ന ആരോ ഇവിടെയാണ്, അത്രേ ഉള്ളൂ. അതൊന്നും വലിയ ആന കാര്യങ്ങളല്ല. പക്ഷെ ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് പറയട്ടെ, എനിക്ക് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ എന്ത് വിചാരിക്കണം? എനിക്ക് കിട്ടിയിട്ടുള്ള ഈ നാടുണ്ടല്ലോ, ഈ നാട് ഞാൻ നന്നായിട്ട് ജീവിക്കണ നാട്, ഈ നാടിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊരു പാച്ച് വർക്ക് നടത്തിയിട്ട് എന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും അതിൽ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ എന്റെ മകൾക്ക് കൊടുക്കണ്ടേ? വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കെല്ലാവർക്കും മക്കളില്ലേ? നമ്മൾ ജീവിച്ച നാട് അതിനേക്കാൾ നന്നായിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മളല്ലാണ്ടപ്പോ ആര് കൊടുക്കിച്ചിട്ടാ? ആര് കൊടുക്കിച്ചിട്ടാ? നമ്മളാണ് കൊടുക്കേണ്ടത്, നമ്മളാണ് ചെയ്യേണ്ടത്, നമ്മളാണ് ഇതിന്റെ കുറവുകളെ പരിഹരിക്കേണ്ടത്. ഇതിന് വേറൊരാളും വരില്ല, ഒരാളും ഇതിന് കോൺട്രാക്ട് എടുത്തിട്ടില്ല. സ്വന്തം ജീവിതം കൊണ്ട് ജീവിതം അങ്ങനെ ഉരുകി വീഴണമെങ്കിൽ, ഈ നാട്ടിലെ ജീവിതം അങ്ങോട്ട് ഉരുകി വീണാണ്ടല്ലോ അതിന്റെ കുറവ്, ആ ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ലാവും. അപ്പോഴോ നമുക്ക് നമ്മുടെ മക്കളോട് പറയാം, ദാ ഇക്ക് കിട്ടിയതിനേക്കാൾ നല്ല നാട് ഞാൻ അനക്ക് തന്നിട്ടുണ്ട്, ഇതാണ് എന്റെ ജോലി, കഴിഞ്ഞു. അല്ലാണ്ട് ദിവസേന വീട്ടിൽ പോകുമ്പോ കുട്ടികൾക്ക് ഉണ്ടംപൊരി വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതാ വിചാരം ഇവിടെ. ഓ, നല്ല അച്ഛനാവാ എങ്ങനെ, നല്ല അച്ഛനാവാ എങ്ങനെ, നല്ല അമ്മയാവാ എങ്ങനെ, ദിവസേന ഉണ്ടംപൊരി വാങ്ങിച്ചു കൊടുത്തിട്ടാ. ഉണ്ടംപൊരിയൊക്കെ അന്ന് കിട്ടിയ പിറ്റേ ദിവസത്തേക്ക് മറക്കൂട്ടോ, അത്രേ ഉള്ളൂ. ഉണ്ടംപൊരിയുമ്പിലൊന്നും ജീവിതം നിൽക്കാനില്ല. ജീവിതം നിൽക്കാനുള്ളത് ഇന്നത്തേക്കാ നല്ല നാടുണ്ടാക്കാൻ എന്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തോ ഇന്ന് ഈ ചെക്കൻ പെണ്ണ് വലുതായി ചോദിക്കും. ഇപ്പൊ ചോദിക്കണില്ല, അതാ ഈ മക്കളുണ്ടല്ലോ, ഈ മക്കൾ കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കും. ഒരു സംശയങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ BJPയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഹിന്ദുവോ മുസ്ലിമോ ആ ജാതി എന്തോ ആവട്ടെ, കുറച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ ചോദിക്കും. എന്താ ചോദിക്കുക? ഞങ്ങളുടെ നാട്, നമ്മുടെ നാട് ഇങ്ങനെ ജീവിക്കാൻ കൊള്ളാത്ത തരത്തിൽ ചിലര് ഈ ഇതിന്റെ വെളിച്ചങ്ങളൊക്കെ തച്ചു കെടുത്തുമ്പോ നിങ്ങൾ എന്താ ചെയ്തിരുന്നു എന്റെ പൊന്നാര അച്ഛ എന്ന് ഈ കുട്ടികൾ ചോദിക്കുമ്പോ അതിനൊരു മറുപടി പറയണം കേട്ടോ.
അതിനൊരു പറയാനൊരു മറുപടി ഉണ്ടാവണം. ചെറിയ പരിപാടിയാണെങ്കിലും ഈ പരിപാടി ആ മറുപടിയുടെ തുടക്കത്തിലുള്ള ചില കാര്യങ്ങളാ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊന്ന് ഒന്നിച്ചിരിക്കുകയാണ്. എന്റെ വീടും എന്റെ വീട്ടിലെ TV, ആ ടിവിയിലെ നീലക്കുയിലും മാത്രമല്ല ഭൂമിയിൽ പ്രധാനപ്പെട്ടത്. അതിനേക്കാ തൊട്ട് അപ്പുറത്തൊരു വീടുണ്ട്, അതിന്റെ അപ്പുറത്തൊരു വീടുണ്ട്. കാണലില്ല, കാണലില്ല. കല്യാണത്തിനൊക്കെ പോകുമ്പോ നമ്മുടെ ഭാഷ എന്താണെന്നറിയോ? ഒന്ന് തല കാണിക്കണം. എവിടെ? തൊട്ട വേലിയാട്ടോ, തൊട്ട വേലിയാ, നേരല്ല. എന്താ ചെയ്യണെന്നറിയില്ല. ഇതല്ലേ ഭാഷ? ഒരു 15 കൊല്ലം മുമ്പേ ഈ ഭാഷ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തൊട്ട വേലിമ്പിലുള്ള ആ വേലിയുടെ അപ്പുറത്തെ വീട്ടിലെ കല്യാണം നടക്കുകയാണ്. അവനവന്റെ കുട്ടിയുടെ ഒപ്പം കളിച്ചു വളർന്ന കുട്ടിയാ. ആ ചെക്കന്റെ പെണ്ണിന്റെ കല്യാണത്തിന് നേരല്ല, തല കാണിക്കണം. അങ്ങനെ തല കാണിച്ചാ പോരാ, ഈ നാട്ടിൽ ആണ്ട് മുങ്ങണം. ഇതിന് പുറമേ ഒരാളൊന്നും വരില്ല. അങ്ങനെ ആണ്ട് മുങ്ങിയാൽ ഈ നാട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഡിവൈഎഫ്ഐയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അതിന് കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഉണ്ടാവും. ഇപ്പൊ സാധാരണ മനുഷ്യരല്ലേ. ഇപ്പൊ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കണ്ടു. ഇപ്പൊ ബാലകൃഷ്ണൻ ഇവിടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അയാള് വലിയ നേതാവൊന്നുമല്ല, വലിയ സൈദ്ധാന്തികനൊന്നുമല്ല, നിങ്ങളൊക്കെ പോലെ പണിക്ക് പോണ ആളാണ്. പണിക്ക് പോയിട്ടില്ലെങ്കിലോ അന്നത്തെ കൂലി മുടങ്ങിയാല്, ഇത് ശമ്പളത്തിനൊന്നല്ലോ, അന്നത്തെ കൂലി മുടങ്ങിയാൽ ആ കാശ് പോയി. പലപ്പോഴും പല പരിപാടിക്ക് പോകും, അത് കളഞ്ഞിട്ടായിരിക്കും, അത് കളഞ്ഞിട്ടായിരിക്കും. എന്തിനാ? അത് ഞാൻ നേരത്തെ പറഞ്ഞതാ. ഈ മെഴുകൊക്കെ ഉരുകിയിട്ട് ഇങ്ങനെ വീഴില്ലേ, അതുപോലെയാണ് കേട്ടോ. ഉരുകിയിട്ട് അതിലങ്ങോട്ട് വീഴുക, അതിലങ്ങോട്ട് വീഴുമ്പോ ഈ ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ലാവുക. അങ്ങനെ ഉണ്ടായ ഒരു നാടാണ് കേട്ടോ അത്. അങ്ങനെ ഉണ്ടായ ഒരു നാടാണ്. 10, 60, 70 കൊല്ലം മുമ്പ് അങ്ങനെ ഇരിക്കാൻ പറ്റിയിരുന്നില്ല. തമ്പുരാൻ വരുമ്പോ ചിലര് 35 അടി മാറി നിൽക്കണം, ചിലര് 60 അടിയാ, ചിലര് മലയുടെ മുകളിൽ കയറി നിൽക്കണം കേട്ടോ. എന്തിനാ മലയുടെ മുകളിൽ? നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാ. കാട്ടിൽ നല്ല കാറ്റുണ്ട്, അതുകൊണ്ടല്ല. ഈ നാട്ടിൽ നടക്കാൻ പറ്റാത്തോണ്ടാ. ഈ നാട്ടിലെ വലിയൊരു ഭൂരിപക്ഷം ജനങ്ങൾക്ക് ഈ നാട്ടിൽ നടക്കാൻ പറ്റില്ല. പാടുണ്ടായിരുന്നില്ല. കാലുമ്പിൽ ആണിയായിട്ടല്ല നടക്കാൻ പറ്റാത്തത്, ജാതിയായിട്ടായിരുന്നു. അതുകൊണ്ടോ കാണാൻ പാടില്ല, സ്കൂളിൽ കുട്ടികളെ പറഞ്ഞേക്കാൻ പാടില്ല, വഴി കൂടെ നടക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു നാടിന്ന് ഈ മട്ടിലേക്ക് നമ്മൾ മാറിയില്ലേ? എല്ലാരും കൂടി ഒന്നിച്ചിരിക്കാനായില്ലേ? ഒന്നിച്ച് പാട്ട് പാടാനായില്ലേ? ഒന്നിച്ച് ഡാൻസ് കളിക്കാനായില്ലേ? അടുത്തടുത്ത് ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാല് ഒരു ഷോക്കും അടിക്കില്ല, ഒന്നും സംഭവിക്കില്ല. ആയില്ലേ? ഒന്നിലെയും രണ്ടിലെയും കുട്ടികളിങ്ങനെ ചേർന്നിരിക്കുമ്പോ എന്താ സംഭവിക്കുക ഈ നാട്ടില്? ഒന്നും സംഭവിക്കില്ല എന്ന് 100 കൊല്ലം മുമ്പ് മലയാളിക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ മനസ്സിലായിരുന്നു, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ ഒന്നിച്ചു ചേരുമ്പോഴാണ് നാട് മുന്നോട്ട് പോവുക എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയതിന്റെ പിറകില്, ഇങ്ങനൊരു നാടുണ്ടായതിന്റെ പിറകില് ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ ജീവിതം ഉണ്ട് കേട്ടോ. നമ്മളത് കാണുന്നില്ല, നമ്മളത് കാണുന്നില്ല. കുറെ കാര്യങ്ങൾ അങ്ങനെ കാണില്ല. ഇപ്പൊ നോക്കൂ, ഞാന് വീട്ടിൽ നിന്ന് ബൈക്ക് ഓടിച്ചിട്ട് അങ്ങോട്ട് വന്നത് അല്ലെ? ഞാൻ ഇവിടുന്ന് ബൈക്ക് ഓടിച്ചിട്ടാ തിരിച്ചു പോവാ. ഞാനൊരു 50 റുപ്യക്ക് പെട്രോൾ അടിച്ചു വിചാരിക്കാം. പെട്രോൾ അടിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടുന്ന് തിരിച്ചും പോയി. ഈ ടാങ്ക് തുറന്നാൽ പെട്രോൾ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പറയണം, അമ്പടാ എവിടെ പോയി പെട്രോള്?
എന്താ ചോദ്യത്തിന് അർത്ഥമുള്ളത്? ആ പെട്രോൾ കത്തിയത് കൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നതും ഇവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയതും. അപ്പോഴോ പിന്നെ പെട്രോൾ ഉണ്ടാവില്ല. നാടും അങ്ങനെ കേട്ടോ. ഈ നാട് ഈ കോലത്തിലാകാൻ, ഈ അവസ്ഥയിലാകാൻ സ്വയം കത്തിയ കുറെ ആൾക്കാരുണ്ട്. അവരിപ്പോ കാണില്ല, അതിപ്പോ ഉണ്ടാവില്ല. അത് കത്തിയത് കൊണ്ടാണ്, അത് ഇന്ധനായതുകൊണ്ടാണ് എവിടെയോ കിടന്നിരുന്നൊരു നാട്, എത്രയോ പിന്നിലുണ്ടായിരുന്നൊരു നാട് ഈ അവസ്ഥയിലേക്ക് മുമ്പിൽ വന്നത്. ഒരു സ്മരണ വേണം. നന്ദിയൊന്നും വേണ്ട. നന്ദി എന്നുള്ളതൊരു നല്ല വാക്കല്ല. എന്റെ അഭിപ്രായത്തിൽ നന്ദി പട്ടിക്കും നായ്ക്കും വേണ്ടതാ, മനുഷ്യന് വേണ്ടതല്ല. അതുകൊണ്ട് ഞാൻ ആ വാക്കിനെ എനിക്കത്ര പ്രതിപത്തിയില്ല. പക്ഷെ സ്നേഹം വേണം. മനുഷ്യന് വേണ്ടത് സ്നേഹമാണ്, മനുഷ്യന് വേണ്ടത് ഓർമ്മയാണ്. ഈ കാര്യങ്ങളെ ഓർമ്മിക്കാനും ഓർമ്മിപ്പിക്കാനും നമുക്ക് എല്ലാത്തിന്റെയും മീതെ സ്നേഹിക്കാനാകും എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനും DYFI പോലെയുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്ന നൂറായിരം പരിപാടികളിൽ ഒരു പരിപാടിയായിട്ട് നിങ്ങളിതിനെ കണ്ടാൽ മതി.